അപ്പോൾ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് ജുറാസിക് പാർക്കിൻ്റെ അകത്ത് നമുക്ക് എത്രമാത്രം ചീറ്റ് കോഡ് ഡിനോസറിനെ ഡൈനോസറിനെയൊക്കെ അടിക്കാൻ പറ്റുമോ അത്രയും ചീറ്റ് കോഡ് അടിച്ച് നമ്മൾ ഇതിനകത്ത് നിറയ്ക്കാനായിട്ടാണ് പോകുന്നത്. അപ്പോൾ എന്തായിരിക്കും ആ ഒരു അവസ്ഥയെ നോക്കാനായിട്ട് പോകുന്നത്. എക്സ്പെരിമെൻറ്റ് ചലഞ്ചാണ്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കിട്ടുമ്പോൾ like and share and subscribe, maximum support ചെയ്ത് കൂടെ നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പറയുന്ന ചീറ്റ് കോഡ് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് ഗൈസ്. സോ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് മാക്സിമം അമ്പത്തൊന്നൊന്നൊരു ചീറ്റ് കോഡ് അടിക്കുമ്പോൾ ഡിനോസർ വരുന്നത്. അപ്പോൾ നമ്മൾ മാക്സിമം അടിച്ചടിച്ച് വിടുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇഷ്ടംപോലെ ഡിനോസർ ആവുന്നുണ്ട്. പിന്നെ നമുക്കിനി ഡൈനോസർ ഇതിൻ്റെയൊക്കെ അടുത്തതും അടിക്കണം. അമ്പത് അടിച്ചു കൊടുക്കുമ്പോൾ അടുത്തൊരു ഇത് വരും. അപ്പോൾ നമുക്കിത് എത്രമാത്രം അടിക്കാൻ പറ്റും അത്രമാത്രം ഈ ഒരു ജുറാസിക് പാർക്കിൽ ഇതിനെ അടിച്ച് നിറച്ച് സെറ്റ് ചെയ്യാനായിട്ടാണ് പോകുന്നത്. അപ്പോൾ എത്രമാത്രം ഇത് ഫില്ല് ചെയ്യാൻ പറ്റുമോ അത്രമാത്രം ഇത് ഫില്ല് ചെയ്യാണ്. ഇത്രയും ചീറ്റ് കോഡ് നമ്മൾ അടിച്ച് ഫില്ല് ചെയ്യാനായിട്ടാണ് പോകുന്നത്. ഇഷ്ടംപോലെ തന്നെ നമ്മൾ അടിച്ച് ഫില്ല് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതുപോലത്തെ വേറെ വേറെ ചീറ്റ് കോഡുകളൊക്കെ അറിയാവുന്നൊരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ചീറ്റ് കോഡിൻ്റെ സ്ക്രീൻഷോട്ട് ഉൾപ്പെടെയും അല്ലാതെ ആണെങ്കിലും നമ്മളത് സെറ്റ് ചെയ്യുന്നതായിരിക്കും. ലോങ് വീഡിയോസായിട്ടും ഷോർട്ട് വീഡിയോസായിട്ടൊക്കെ നമ്മൾ മാക്സിമം ചെയ്യുന്നതായിരിക്കും. മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. കണ്ടോ, ഇത്രയും ഡിനോസേഴ്സിനെ നമ്മൾ ചീറ്റ് കോഡ് അടിച്ച് ഫില്ല് ചെയ്തിട്ടുണ്ട്. അപ്പം അത്രയ്ക്കും ഇതിലായിട്ടാണ് നമ്മൾ നിൽക്കുന്നത്. പിന്നെ അടുത്തൊരു ചീറ്റ് കോഡ് അടുത്തൊരു രീതിക്ക് നമുക്ക് ചീറ്റ് കോഡ് അടിക്കാം. ആദ്യം രണ്ടാമത് ചീറ്റ് കോഡ് അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ പ്രജകൾ കണക്ക് ആക്കിയിട്ടുണ്ട് ഈ ഡിനോസേഴ്സിനെ എല്ലാവരെയും കൂടെ. ഇഷ്ടംപോലെ ഡിനോസർ ആയിട്ടുണ്ട്. രണ്ടാമത് ഡിനോസേഴ്സിനെ കാണുന്നിടത്ത് ഒരു കുന്ന് ഡിനോസറിനെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് നിങ്ങൾ മാക്സിമം ഒന്ന് സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. അപ്പോൾ വീഡിയോ കാണുന്ന മാക്സിമം സ്കിപ്പ് കളയാൻ മിക്കവാറും സ്കിപ്പ് കളയാനാണ് കാണുന്നത്. അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്ത് കൂടെ നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എങ്ങനെ കൊണ്ട് ഗൈസ് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് രേഖപ്പെടുത്തുക. അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അടുത്ത പാർട്ട് ടു ആയിട്ട് കാണുന്നവരെ ടാറ്റ.